കുട്ടികളെ, അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ എക്സാം? കുറേ കുട്ടികൾ PHYSICS EXAM കഴിഞ്ഞ് വിളിച്ചായിരുന്നു കേട്ടോ. ഭയങ്കര ഈസി ആയിരുന്നു എന്ന് പറഞ്ഞായിരുന്നു. എനിക്ക് തോന്നുന്നു മെജോറിറ്റി കുട്ടികൾക്കും ഈസി ആയിരിക്കും അല്ലേ? ആഹ് ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നു അല്ലേ? എന്നും പിന്നെ ഒരു കാര്യം, ഡെറിവേഷൻ കുറവാണ് ചോദിച്ചത് ഈ വർഷം. ഒരു പത്തോ പതിനെട്ടോ മാർക്കിനോ ഡെറിവേഷൻ ചോദിച്ചു എന്നാണ് ഞാൻ അറിഞ്ഞത്. ബാക്കി ഫുൾ തിയറി ആയിരുന്നു. നമ്മളൊരു നാല് പാർട്ട് തിയറി അപ്ലോഡ് ചെയ്തായിരുന്നു. എല്ലാ വീഡിയോയിലും താഴെ പറയുന്നുണ്ടായിരുന്നു തിയറി ക്വസ്റ്റ്യൻസിന്റെ പി ഡി എഫ് നമ്മൾ തന്നിട്ട് തന്നിട്ടുണ്ട്. ഒരു നാലോ അഞ്ചോ പാർട്ട് തിയറി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് മാത്രമുള്ള തിയറീസ് വന്നിട്ട് ഫുൾ തിയറി ആണ് എനിക്ക് തോന്നിയായിരുന്നു. കാരണം മോഡലിന് ഫുൾ ഡെറിവേഷനാണ്. അപ്പോൾ ഈതർ ഡെറിവേഷൻ അല്ലെങ്കിൽ തിയറി വരുമെന്ന് ചോദിച്ചു. പക്ഷേ ഈ വർഷം എനിക്ക് തോന്നുന്നു ഡെറിവേഷൻ കുറച്ചു. എനിക്ക് തോന്നുന്നു കെമിസ്ട്രി ഒക്കെ കുറച്ച് ടഫ് ആയതുകൊണ്ട് കുറച്ച് ഈസി ആക്കാൻ കരുതി ഡെറിവേഷൻ ഒന്ന് കുറച്ചതായിരിക്കും. പക്ഷേ തിയറി വന്നതെല്ലാം എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഈസി തിയറി ക്വസ്റ്റ്യൻസ് ആയിരുന്നു വന്നത്. ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ആയിരിക്കും നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയത്. ബാക്കി എല്ലാവരും ജയിക്കുമെന്ന് തോന്നുന്നു. അത്യാവശ്യം ഈസി ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചത്. പിന്നെ കാർനോട്ട് എഞ്ചിനൊക്കെ അതേപോലെയൊക്കെ ചോദിച്ചു. പ്രിൻസിപ്പിൾ ഹോമോജൻ ഇതൊക്കെ നിങ്ങൾ എഴുതും. പിന്നെ ഈസി, പിന്നെ ഹാർമോണിക് വേവിന്റെ ക്വസ്റ്റ്യൻ കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു സാറിന്റെ ക്വസ്റ്റ്യൻസ് എല്ലാം ഉണ്ടായിരുന്നു അല്ലേ? നമ്മൾ നമ്മളൊരു എനിക്ക് തോന്നുന്നു ഒരു പത്തോ പന്ത്രണ്ടോ വീഡിയോസാണ് അപ്ലോഡ് ചെയ്തത്. അത്രയും വീഡിയോസും കണ്ട കുട്ടിക്ക് അറുപതിന് അറുപത് മാർക്ക് കൺഫേമാണ്. കാരണം ന്യൂമറിക്കൽസ് ഒരൊറ്റ വീഡിയോ, രണ്ട് വീഡിയോ ഇടാന്ന് വിചാരിച്ചിരുന്നതാണ്, സമയം കിട്ടില്ല. ഒരൊറ്റ വീഡിയോ ഇട്ടുള്ളൂ ന്യൂമറിക്കൽസ്. അതിൽ നിന്ന് രണ്ട് ക്വസ്റ്റ്യൻ സെയിം ക്വസ്റ്റ്യൻ അടക്കം ചോദിച്ചത്, സെയിം ക്വസ്റ്റ്യൻ ചോദിച്ചു, സെയിം ക്വസ്റ്റ്യൻ. ഓക്കെ, ന്യൂമറിക്കൽസ് അതേപോലെ ചോദിച്ചു. ആ, പിന്നെ തിയറി വേറെ ഒളിയുന്നത് ചോദിച്ചിട്ടേ ഇല്ല. ഓക്കെ, നമ്മൾ എനിക്ക് തോന്നുന്നു നാല് പാർട്ടാണ് തിയറി അപ്ലോഡ് ചെയ്തത്. മീൻസ് ഒരു പി ഡി എഫ് തന്നിട്ടുണ്ടായിരുന്നു, ഒരു അമ്പത് ക്വസ്റ്റ്യൻ ഉണ്ട്. അതിൽ നിന്നുള്ള തിയറി മാത്രമേ വന്നിട്ടുള്ളൂ പക്ക. പിന്നെ ഒരു കാര്യം, ഫിസിക്സ് മെജോറിറ്റിയും പ്രീവിയസ് ഇയർ തന്നെ ചോദിച്ചത് കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നു മാത്സ് എക്സാമും പ്രീവിയസ് ഇയർ ചോദിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് പ്രീവിയസ് ഇയർ ആരും സ്കിപ്പ് ചെയ്യേണ്ട, എല്ലാ പ്രീവിയസ് ഇയറും പഠിച്ചിട്ട് പോവാം. ഓക്കെ, രണ്ടായിരത്തി എട്ട് ഒമ്പത് മുതലുള്ള പ്രീവിയസ് ഇയർ അങ്ങ് പഠിച്ചോ, പ്രീവിയസ് ഇയറും ചോദിക്കും. ഓക്കെ, കാരണം ഫിസിക്സിൽ മെജോറിറ്റി ക്വസ്റ്റ്യൻ പ്രീവിയസ് ഇയർ ഉണ്ടായിരുന്നു. കുറേ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മോഡലിൽ നിന്നുള്ളൊരു ചേഞ്ച് വന്നത് ഡെറിവേഷൻസ് അങ്ങ് മാറ്റി. മോഡൽ എനിക്കൊന്ന് പത്ത് മുപ്പത് മുപ്പത്തിരണ്ട് മാർക്കിന് ഡെറിവേഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ത്യയിൽ ഡെറിവേഷൻസ് അല്ല അതിനേക്കാൾ കൂടുതൽ മാർക്കിനുണ്ടായിരുന്നു അല്ലേ? എനിക്കറിയത്തില്ല, സാറ് പറഞ്ഞതാ. അപ്പം ഡെറിവേഷൻസ് നല്ല രീതിയിൽ കുറച്ചു, പക്ഷേ തിയറി പാർട്ട് കയറ്റി. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും എഴുതാൻ പറ്റിയെന്ന് തോന്നുന്നു. ഈസി ആർക്ക് ആയിരുന്നെന്ന കുറേ കുട്ടികൾ വിളിച്ച എല്ലാവരും ഈസി എന്നാണ് പറഞ്ഞത്. ഒന്ന് രണ്ട് കുട്ടികൾ തെറ്റിച്ചു, ചില ക്വസ്റ്റ്യൻസ് ഒക്കെ തെറ്റിച്ചു. കുറച്ച് കുട്ടികൾക്ക് മറ്റേ ബാഗിങ് ഓഫ് റോഡ് ഉണ്ടല്ലോ, അതൊന്ന് തിരിഞ്ഞുപോയി. ബാഗിങ് അല്ല ചോദിച്ചത്, ലെവൽ റോഡാണ് ചോദിച്ചത്. അത് ഒരു കുട്ടി തെറ്റിയെന്ന് പറഞ്ഞു, സാറേ മാറിപ്പോയെന്ന് പറഞ്ഞു. കുഴപ്പമില്ല, നിങ്ങൾക്ക് മാർക്ക് കിട്ടും. ഓക്കെ, അപ്പം ആ, അങ്ങനെയാണ് കുറേ കുട്ടികൾ പറഞ്ഞത്. അപ്പം ബാക്കിയുള്ള ജനറലിൻ്റെ അഭിപ്രായം അറിയത്തില്ല. അപ്പം നിങ്ങൾ എങ്ങനെയാണോ, ഈസി ആയിരുന്നോ ടഫ് ആയിരുന്നോ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ ആ തിയറി വീഡിയോസ് നമ്മൾ ആ പ്രഡിക്റ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ കണ്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയോ എന്നും കൂടെ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒരുപാട് കുട്ടികൾ വിളിച്ചായിരുന്നു, പക്ക ആ സാധനങ്ങൾ വന്നു, കുറേ കാര്യങ്ങൾ അത് തന്നെ കിട്ടി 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 എന്ന് പറഞ്ഞ് വന്നായിരുന്നു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? കാരണം എല്ലാ ഇപ്പോൾ ഒരാൾക്ക് ഈസി ആണെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഈസി ആവണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് ഈസി ആയിരുന്നോ ടഫ് ആയിരുന്നോ എന്താണോ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുകൂടാതെ മാത്സിൻ്റെ സ്റ്റഡി പ്ലാനും ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സും എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. മാത്സ് എക്സാം എനിക്ക് കെമിസ്ട്രി ടഫായിരുന്നു.
ബയോളജി ഭയങ്കര ഈസി ആയിരുന്നു, കാരണം ബയോളജിയും ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു പ്രീവിയസ് ഇയർ വെച്ച്, ഫിസിക്സും ഡയറക്റ്റ് ക്വസ്റ്റ്യൻ. ഈ മാത്സ് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരിക്കും കൺഫ്യൂഷൻ ആയിപ്പോയി. എല്ലാം ടഫായിരുന്നെങ്കിൽ മാത്സ് നമുക്ക് ടഫാന്ന് പറയായിരുന്നു. ഓക്കെ, ഇപ്പം കെമിസ്ട്രി ടഫ്, ഫിസിക്സും ബയോളജിയും കുറച്ച് ഡയറക്റ്റും ചോദിച്ചു. അപ്പൊ മാത്സിന് ഇവന്മാർ എന്തെങ്കിലും, കാരണം പ്രശ്നം എന്നറിയാൻ പിള്ളേരെ കഴിഞ്ഞ വർഷം ഇടിവെട്ട് എക്സാം ആയിരുന്നു. മാത്സ് കഴിഞ്ഞ എല്ലാ പിള്ളേരും കരഞ്ഞുകൊണ്ടാണ് ഇറങ്ങിയത്. അതേപോലെയാണ് ഈ വർഷം അവസാനം വെച്ചിട്ടുണ്ട് മാത്സ് എക്സാം. നമുക്ക് രണ്ട് രീതിയിലും പ്രിപ്പയർ ആവാം. ഒന്ന് ഈസിക്ക് വേണ്ടിയും പ്രിപ്പയർ ആവാം, പിന്നെ ടഫ് ആയാൽ ഏതൊക്കെ സെക്ഷനിൽ നിന്ന് ടഫ് ആക്കാം, അങ്ങനത്തെ ഒരു കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടെ ഞാൻ ഇടാം. അത് വരരുതേന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. ഓക്കെ, നിങ്ങൾ പക്ഷെ അത് കാണണം, പഠിക്കണം. കാരണം വന്നാൽ പിന്നെ ടഫാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമുക്കൊരു മോഡറേറ്റ് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ, നിങ്ങൾക്കൊരു മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പറിനെ സെറ്റ് ചെയ്ത് തരാം. ഒന്ന് ഈസി ലെവലും, ഒന്ന് മോഡറേറ്റ് ലെവലും, ഒന്ന് ടഫ് ലെവലും. ഈ മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പറിനെ മാത്സിന് പ്രിപ്പയർ ചെയ്ത് തരാം. മൂന്ന് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഈ മൂന്നിനെയും കൂടെ കണക്ട് ചെയ്ത് നൂറ് ശതമാനം നിങ്ങൾക്ക് എന്താ ഫുൾ മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് മാത്സിൽ കിട്ടും. നമുക്ക് മാത്സിൽ അങ്ങനെ സെറ്റ് ചെയ്ത് തരാം ഞാൻ കേട്ടോ. കാരണം ഇനിയിപ്പോൾ തീ തീരെ ഈസി ക്വസ്റ്റ്യൻ ചോദിച്ചാലും ടഫ് ക്വസ്റ്റ്യൻ ചോദിച്ചാലും മോഡറേറ്റ് ലെവൽ ചോദിച്ചാലും നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മാത്സ് സെറ്റ് ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ ഫിസിക്സ് എന്തായാലും നമ്മൾ വിചാരിച്ച പോലെ ടഫ് ആക്കിയില്ല, വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയാം കേട്ടോ. Okay, bye.